അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നിഅമതാനി മഗ്ബൂനുൻ ഫീഹിമാ കസീറും മിനന്നാസ്. അള്ളാഹു ജനങ്ങൾക്ക് നൽകിയ രണ്ടനുഗ്രഹങ്ങൾ, ആ രണ്ടനുഗ്രഹങ്ങളിൽ കസീറും മിനന്നാസ്, ജനങ്ങളിൽ അധികം ആളുകളും അശ്രദ്ധയിലാണ്. എന്താണ് ആ രണ്ടെണ്ണം? അസിഹ, ഒന്ന് ആരോഗ്യമാണ്, വൽ ഫറാഹ്, രണ്ടാമത്തേത് ഒഴിവ് സമയമാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയ രണ്ട് ആരോഗ്യങ്ങളാണ് ഒഴിവ് സമയവും ആരോഗ്യവും. ഇതിൽ ഭൂരിഭാഗം ആളുകളും അശ്രദ്ധയിലാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഒഴിവ് സമയവും ആരോഗ്യവും എന്നുള്ളത് അത് വലിയ അനുഗ്രഹമാണ് എന്ന് മനസ്സിലാക്കുകയും അത് കൃത്യമായി മുസ്ലിമീങ്ങളായ നമ്മൾ അത് ഉപയോഗപ്പെടുത്തുകയും നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അത് ശിരസാ വഹിച്ചുകൊണ്ടും അവൻ്റെ വിരോധങ്ങളിൽ നിന്ന് അകന്നു നിന്നുകൊണ്ടും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് വിശ്വാസികൾ നന്ദി ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ നമുക്ക് നന്ദി ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും നല്ല ഘട്ടമെന്നുള്ളത് നമ്മളുടെ ആരോഗ്യമുള്ള നമുക്കൊഴിവുള്ള നല്ല സമയങ്ങളാണ്. അതിനാൽ അത്തരത്തിലുള്ള ഘട്ടങ്ങൾ നമ്മളുടെ ആരോഗ്യവും ഒഴിവ് സമയവും അതെല്ലാം നല്ല ശ്രദ്ധയോടുകൂടി ഗൗരവത്തോടുകൂടി അശ്രദ്ധയില്ലാതെ ഉപയോഗിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു അതിനുള്ള തൗഫീഖ് നമുക്ക് അവർക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.